നമസ്കാരം. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായ rahulgandhiയുടെ ആരോപണങ്ങളാണ് ഇപ്പോൾ പല ചൂടുള്ള ചർച്ചകൾക്കും തുടക്കമിട്ടിരിക്കുന്നത്. ഇതിനൊക്കെ ഇടയിൽ ഇപ്പോഴിതാ rahulgandhiയുടെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളെ വിമർശിച്ച് രാജീവ് ചന്ദ്രശേഖർ രംഗത്തെത്തി. തെരഞ്ഞെടുപ്പിന് മുൻപ് വോട്ടർ പട്ടിക എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും നൽകിയിരുന്നെന്നും നിരന്തരം അവധിയെടുത്ത് വിദേശത്തേക്ക് പോകുന്ന rahulgandhiക്ക് തെരഞ്ഞെടുപ്പ് പ്രക്രിയയെക്കുറിച്ച് അറിയില്ലായിരിക്കണമെന്നും രാജീവ് ചന്ദ്രശേഖർ പരിഹസിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ bjpക്ക് വേണ്ടി വോട്ട് മോഷ്ടിച്ചുവെന്ന rahulgandhiയുടെ ആരോപണങ്ങൾക്ക് മറുപടിയായാണ് രാജീവ് ചന്ദ്രശേഖർ രംഗത്തെത്തിയത്. rahulgandhiയുടെ ആരോപണങ്ങൾ നനഞ്ഞ പടക്കം പോലെയാണെന്നും ആരുടെയോ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഒരു കീ കൊടുത്ത പാവയെ പോലെയാണ് രാഹുൽ പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ചൈന അതിർത്തിയിലെ കടന്നുകയറ്റം സംബന്ധിച്ച മുൻപത്തെ പ്രസ്താവനകളിൽ സുപ്രീം കോടതിയിൽ നിന്ന് തിരിച്ചടി നേരിട്ടപ്പോൾ ശ്രദ്ധ മാറ്റാനാണ് പുതിയ ആരോപണങ്ങളുമായി രാഹുൽ എത്തിയതെന്നും ചന്ദ്രശേഖർ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമപ്രകാരം വോട്ടർ പട്ടികയുടെ കരട് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും സൂക്ഷ്മ പരിശോധനയ്ക്കായി നൽകുന്നതാണ്. ഇതിൽ തിരുത്തലുകൾ വരുത്താനും പുതിയ പേരുകൾ ചേർക്കാനും ഒഴിവാക്കാനുമുള്ള അപേക്ഷകൾ നൽകാൻ പാർട്ടികൾക്ക് സമയം ലഭിക്കുന്നു. ഈ പ്രക്രിയയ്ക്ക് ശേഷം മാത്രമേ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാറുള്ളൂ. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഒരു വർഷത്തിനു ശേഷം വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ടെന്ന് ആരോപിക്കുന്നത് രാഹുലിന്റെ നിരുത്തരവാദപരമായ സമീപനമാണ് കാണിക്കുന്നതെന്നും രാജീവ് ചന്ദ്രശേഖർ വിമർശിച്ചു. അതേസമയം rahulgandhiയുടെ ആരോപണങ്ങൾക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വൻതോതിലുള്ള പരിഹാസവും ട്രോളുകളുമാണ് ഉയർന്നു വരുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ പോലുള്ള കോൺഗ്രസിന്റെ മുൻകാല വ്യാജ പ്രചാരണങ്ങൾ ഓർമ്മിപ്പിച്ചാണ് പലരും രാഹുലിനെ പരിഹസിക്കുന്നത്. താൻ പാർലമെന്റിൽ സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ട് ആരോപണങ്ങൾക്ക് തെളിവ് നൽകേണ്ടതില്ലെന്ന രാഹുലിന്റെ നിലപാടിനെയും ആളുകൾ ട്രോളുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെളിവുകൾ സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ സത്യവാങ്മൂലം നൽകാൻ രാഹുൽ വിസമ്മതിച്ചതും വ്യാപകമായി ചർച്ചയാകുന്നു. കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ന്യായീകരണങ്ങൾ കണ്ടെത്താനുള്ള ശ്രമമായാണ് പലരും ഈ ആരോപണങ്ങളെ കാണുന്നത്. അതേസമയം വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും ലക്ഷ്യമിട്ട് bjp കേരളത്തിൽ തങ്ങളുടെ സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തി. ജനങ്ങളുമായി കൂടുതൽ അടുക്കാനും പുതിയ വോട്ടർമാരെ ചേർക്കാനും പാർട്ടി ഹെൽപ്പ് ഡെസ്കുകൾ സ്ഥാപിച്ചു. ഇത് bjpയുടെ വളർച്ചയ്ക്ക് ആക്കം കൂട്ടുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം കോൺഗ്രസ് നേതാവ് rahulgandhiയുടെ രാഷ്ട്രീയ പ്രസ്താവനകൾ പലപ്പോഴും സമൂഹ മാധ്യമങ്ങളിലും രാഷ്ട്രീയ വേദികളിലും വലിയ ചർച്ചകൾക്ക് വഴി തുറക്കാറുണ്ട്. തെരഞ്ഞെടുപ്പ് പരാജയങ്ങൾക്ക് ശേഷം വോട്ട് മോഷണമാണ് കാരണമെന്ന് ആരോപിക്കുന്ന രാഹുലിന്റെ പുതിയ വാദങ്ങൾ പൊളിയുന്നത് തന്നെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.